aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
രാഷ്ട്രീയമല്ലാത്ത ഒന്നും ഞങ്ങൾക്കില്ല. അതാണ് നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കുണ്ടല്ലോ, അതൊട്ടുമില്ല.
രാഷ്ട്രീയമില്ല.
ഒട്ടുമില്ല, ഒട്ടുമില്ല. അങ്ങനെയുള്ള ഒരാള് സത്യം പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ അപ്രസക്തമാണ്. 2 ദിവസം നിങ്ങളെല്ലാവരും തീരുമാനം, 2 ദിവസം, not 3 days, 2 ദിവസം നിങ്ങൾ ആ പേര് പറയാതെ മാറ്റിവെച്ചാൽ മൂന്നാം ദിവസം ആ ചൂട്ടുകെട്ട് വീഴും. അത് കെട്ടുപോയ ചൂട്ടുകെട്ടാണ്. നിങ്ങളിടയ്ക്കിടയ്ക്ക് ആ പേര് പറയുമ്പോഴത്തേക്ക് ഒന്ന് നിങ്ങൾ കെട്ടാൻ ശ്രമിക്കും. അപ്പോൾ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, മാധ്യമങ്ങൾ 2 ദിവസം ആ പേര് പറഞ്ഞില്ലെങ്കിൽ സോപ്പുമുളയേക്കാളും വേഗത്തിൽ പൊട്ടിപ്പോകുന്ന ഒരു പ്രതിഭാസമാണ് ഈ അൻവർ. നിങ്ങൾ പറഞ്ഞു വലുതാക്കരുത്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ആ പേരിന് ഒരു പ്രസക്തിയുമില്ല.
യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കും.
ഒട്ടുമേ ഇല്ല, ഒട്ടുമേ ഇല്ല.
പണ്ടും രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല.
ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും കടന്നാക്രമിച്ചിരുന്നു.
അപ്പൊ ഈ 9 വർഷം രാഷ്ട്രീയമില്ലായിരുന്നു.
ഇന്ന് രണ്ട് സ്ഥാനാർത്ഥികളെയും കടന്നാക്രമിച്ചു അൻവർ. UDFന്റെ.
രാഷ്ട്രീയം പറയാം.
അത് ഞാൻ ചോദിക്കാനുള്ള കാരണം, നേരത്തെ ഈ അൻവറിന്റെ വരവിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് CPI ആയിരുന്നു.
അപ്പൊ ഈ
അതെല്ലാം കഴിഞ്ഞ കഥയല്ലേ. CPIക്കും CPMനും LDFിലാകെയും അൻവർ ഇന്നൊരു എടുക്കാച്ചരക്കാണ്. ഒരു പാർട്ടിക്കുമല്ല, LDFിനാകെ LDFിനെ വഞ്ചിച്ച വഞ്ചകനാണ് അൻവർ.
അപ്പൊ UDFന്റെ ഭാഗത്തുനിന്നും
അത് UDFന്റെ പ്രശ്നം. UDFന്റെ അവസ്ഥ എന്താ? UDFനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് 2 വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ ശശി തരൂരും സൽമാൻ ഖുർഷിദും മനസ്സുകൊണ്ട് BJP ആയി കഴിഞ്ഞു. ഇന്ത്യക്കകത്ത് വെച്ചും പുറത്തു വെച്ചും പറയുന്നത് BJP പ്രണയം തന്നെയാണ്. അതുപോലത്തെ പാർട്ടിയാണ് ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടിയുടെ രാഷ്ട്രീയം എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. അതുകൊണ്ട് അവരെപ്പറ്റി അധികം നമുക്ക് പറയാതിരിക്കണം. പക്ഷെ അത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഏതെല്ലാമോ ഭാഗത്ത് ഗാന്ധിജിയെ മറക്കാത്ത, നെഹ്റുവിനെ മറക്കാത്ത കുറച്ച് പേരുണ്ടാകും, ഇവിടെയും കാണും. ഉറപ്പാണ് ഞങ്ങൾക്ക്, ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറക്കാത്ത കോൺഗ്രസ്സുകാർ ഇത്തവണ നിലമ്പൂരിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് എൽഡിഎഫിനായിരിക്കും. ആ വോട്ട് ഞങ്ങളുടെ വോട്ടായിരിക്കും.
പി.വി. അൻവർ മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ യുഡിഎഫ് തന്നെ പറഞ്ഞത് പിൻവലിക്കാൻ, നോമിനേഷൻ പിൻവലിക്കാനും ഇനി സമയമുണ്ട്, നോമിനേഷൻ കൊടുത്താലും.
അതെല്ലാം യുഡിഎഫും ഈ പറഞ്ഞ ആളും തമ്മിലുള്ള കച്ചവടത്തിന്റെ ഭാഗമാണ്. ആ കച്ചവട രഹസ്യമൊന്നും ഞങ്ങൾക്കറിയില്ല. അതെല്ലാം കച്ചവടത്തിന്റെ ഉള്ളറ കഥകളാണ്. We are not interested.
ഈ 9 വർഷം അൻവർ എൽഡിഎഫിന്റെ ഒപ്പമായിരുന്നു. അന്നും രാഷ്ട്രീയമില്ലായിരുന്നു.
ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.